അങ്ങനെ ഹായ് കൂട്ടുകാരെ, ഞങ്ങളെ അങ്ങനെ ഓർഡർ ചെയ്തു. ഊണ്, തല, പൊടിമീന്, ഒരു കുപ്പി കള്ള് എന്ന് വേണ്ട തീർത്ഥം ചെയ്തു. അപ്പം ഞങ്ങൾക്ക് ഒരു രണ്ട് കമ്പനിക്കാരെ കൂടെ കിട്ടി. ഞങ്ങളിവിടെ വന്നപ്പോൾ അവർ കഴിച്ചുകൊണ്ടിരിക്കുവാണ്. നിങ്ങളുടെ പേരെന്തുവാ? സെൽവി ചെന്ന് ജോൺസ് കേട്ടോ. ഞങ്ങൾക്ക് ഇവിടെ വന്നപ്പോൾ കമ്പനി അവർ കഴിച്ചുകൊണ്ടിരിക്കുവാണ്. അങ്ങനെ കമ്പനിക്കാരെ കിട്ടിയതാണ്. ഞങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തുവാണ് ചോദിച്ചായിരുന്നു, കുഴപ്പമില്ലെന്ന് പറഞ്ഞു. നമ്മുടെ ചേട്ടനാണ് വന്നേക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ്. ഹായ് ഹലോ കൂട്ടുകാരെ, നമസ്കാരം. ജയകുമാർ. ഞങ്ങളങ്ങനെ ഇന്ന് അതാ നോക്കിക്കോ, തറവാട് ഷാപ്പിലാണ് കേട്ടോ. നല്ല അടിപൊളി ഫുഡാണ് ഇവിടുത്തെ. ഞാനിത് നേരത്തെ വന്നൊരു വീഡിയോ ചെയ്തതാണ്, ഞങ്ങൾ ഒന്നുകൂടെ ചെയ്യാൻ വേണ്ടി വന്നതാണ്. ഇതാണ് നമ്മുടെ കോന്നിയിൽ നിന്ന് പൂങ്കാന് വരുന്ന റൂട്ടാണ് കേട്ടോ, ഇൻഡോർ സ്റ്റേഡിയത്തിൻ്റെ അടുത്ത്. ഇതാണ് കേട്ടോ. എല്ലാം ഫുൾ തിരക്കാണ് കേട്ടോ. കണ്ടോ, ഫുള്ള് തിരക്കാ, ഫുൾ തിരക്ക്. ഇതാ ഇത് കണ്ടോ, ഇതിനകത്താണ് ഏറ്റവും കൂടുതൽ തിരക്ക്. ആൾക്കാരൊക്കെ ഇരിക്കുന്നതേ ഉള്ളൂ.
ഇനി അച്ഛനോട്
അപ്പം ഞങ്ങൾ ഓർഡർ കൊടുത്തിട്ട് ഇരിക്കുന്നേ ഉള്ളൂ, ഞങ്ങൾക്ക് വന്നില്ല. ഞങ്ങൾ ഊണിനാണ് ഓർഡർ കൊടുത്തേക്കുന്നത്. ഇത് കണ്ടോ, കപ്പ,
എടുക്കാം.
ഇച്ചിരി മീൻ, ഓ എല്ലാം കൂടെ അങ്ങോട്ട് എടുത്ത് ആ ചാറിനകത്തോട്ട് മുക്കി. ഇത് കണ്ടോ, ഞാൻ അങ്ങോട്ട് എടുത്ത് പിടിക്കുക. ആ കൊള്ളാം, സൂപ്പറാണ്. നമ്മുടെ ഇവിടെ വരിക, തറവാട് ഷാപ്പാണ്, എല്ലാവരും വന്ന് കഴിക്കുക. ഏ അങ്ങനെ കൊള്ളാം കേട്ടോ. അവിടെ സൂപ്പർ സാധനം കേട്ടോ, കള്ളാണേ, കൊള്ളാം. മധുരക്കള്ള അടിപൊളിയാണ് കേട്ടോ, നല്ല ഇതാണേ. ഇത് കണ്ടോ,
അമ്മ
തല,
അമ്മ ഒരു ഗ്ലാസ് കൊണ്ടുവരാമോ?
പന്നിയും വന്നു കണ്ടോ,
എടി ആദ്യം ഞാൻ പൊക്കടി.
പൊക്കിയല്ലോ.
രണ്ട് കൂട്ടിയാണ്. കൊള്ളാം കേട്ടോ,
നിനക്ക് വേണം.
നല്ല ഇതാ. ആ എഴുതാൻ പിടിക്കമ്മേ.
ഇത് കളയണേ.
ആ, ഇത് ഞാനൊന്നും കളയത്തില്ല.
കണ്ടോ കൂട്ടുകാരെ, നിളക്കുന്നേ എങ്ങനെ ഇനി? ഇതാ ഇളക്കി.
ദേഹത്ത് വീഴല്ലേ.
ഇളക്കിയെടുത്തോ.
കൊള്ളാം കേട്ടോ, സൂപ്പർ.
കേൾക്കുന്നേ
എൻ്റെ പൊന്നോ,
ഒരു പിടിവില്ല.
സംഭവം നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അത് അങ്ങോട്ട് എടുത്ത് ഈ കറിക്കകത്ത് ചാറിനകത്തോട്ട് മുക്കുക കണ്ടോ. ആ സൂപ്പറാണ് കേട്ടോ, എനിക്കിഷ്ടപ്പെട്ടു. ഇപ്പം കൂട്ടുകാരെ, അങ്ങനെ ഞങ്ങൾ ഭക്ഷണം കഴിപ്പൊക്കെ കഴിഞ്ഞ് എണീച്ചു കണ്ടല്ലോ. കൊള്ളാം, നല്ല ഫുഡായിരുന്നു കേട്ടോ. ഫുഡെല്ലാം കഴിച്ചു ഇറങ്ങി. ബില്ല് വന്നു, ബില്ല് കൊടുത്തിട്ട് പോകാൻ തുടങ്ങുവാണേ. അടിപൊളിയായിരുന്നു, നല്ല ഫുഡൊക്കെയാണ് കേട്ടോ. നമ്മുടെ ഷറവ തറവാട് ഷാപ്പാണേ. നമ്മളെ പൂങ്കാവ് ഇൻഡോർ സ്റ്റേഡിയം കഴിഞ്ഞ് മുന്നോട്ട് വരുമ്പോഴാണ്, കോന്നിയിൽ നിന്ന് വരുമ്പം സ്റ്റേഡിയം സ്റ്റേഡിയം കഴിഞ്ഞ് ഇൻഡോർ സ്റ്റേഡിയം കഴിഞ്ഞ് മുന്നോട്ട് വരുന്നിടത്ത് കാണാം ലെഫ്റ്റ് സൈഡിലായിട്ട് തറവാട് ഷാപ്പെന്നും പറഞ്ഞിട്ടുണ്ട്. അവിടാണ് കേട്ടോ. പൂങ്കാവിൽ നിന്ന് വരുവാണെങ്കിൽ വലത്ത് സൈഡിലായിട്ട് തറവാട് ഷാപ്പെന്ന് കാണാം. അവിടെ നിന്ന് ഷാപ്പ് കഴിഞ്ഞാലാണ് ഇൻഡോർ സ്റ്റേഡിയം വരുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും വന്നൊന്ന് കഴിക്കുക ഭക്ഷണം, നല്ല ഫുഡാണ്, സൂപ്പറായിരുന്നു. ഇന്ന് എന്തായാലും വയറ് നിറച്ച് ഭക്ഷണം കഴിക്കുക കേട്ടോ.